മതനിരപേക്ഷത മനസ്സിൽ സൂക്ഷിക്കുന്ന, ഇപ്പോൾ നമ്മൾ ഓരോരുത്തരും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന വിശ്വാസങ്ങൾ എന്താണോ ആ വിശ്വാസത്തിന്റെ പേരിൽ തല താഴാതിരിക്കാൻ, ആ വിശ്വാസ സങ്കേതങ്ങളെ നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇടത് വലത് നോക്കാതെ, മറ്റൊരു വഴി നോക്കാതെ ദൃഢതയോടെ പിടിക്കാവുന്ന ഒരു ഇടമേത് എന്ന് ചോദിച്ചാൽ ആ ഇടം കേരളമാണ്. കേരളത്തെ ആ ഇടമാക്കി നിലനിർത്തുന്നത് ഇടതുപക്ഷവുമാണ്. അതിന്റെ 20 പ്രതിനിധികൾ രംഗത്ത് വന്നിരിക്കുന്നു. ഓരോരുത്തരുടെയും തലപ്പൊക്കം പ്രത്യേകിച്ച് ഞാൻ പറയേണ്ടതില്ല. CPIയുടെ, CPMൻ്റെ, കേരള കോൺഗ്രസ് എമ്മിന്റെ ഓരോ നേതാക്കന്മാരും പ്രതിനിധികളായി വരുമ്പോൾ അവരിലൂടെ ലക്ഷക്കണക്കിന് മനുഷ്യർ ഈ ലോകത്തോട്, രാജ്യത്തോട് സംവദിക്കുകയാണ്, മലയാളിക്ക് വേണ്ടി സംവദിക്കുകയാണ്.
ശരി,
ഈ പോരാട്ടത്തിൽ ഇതാ ഞങ്ങളുടെ പോർമുഖങ്ങൾ, ഞങ്ങളുടെ സൂര്യമുഖങ്ങൾ ഇതാ നിങ്ങൾ കാണൂ. അതുകൊണ്ട് നിറഞ്ഞ അഭിമാനത്തോടു കൂടിയാണ് 20 ഇടതുപക്ഷ നേതാക്കന്മാരെ LDF സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിറഞ്ഞ പ്രതീക്ഷയോടെ ഇന്ത്യ കേരളത്തെ കാത്തിരിക്കുകയാണ്.
റൈറ്റ്.